നമസ്കാരം. സിറിയയിലെ അറബ് വസന്തം ഹയാത്ത് താഹിർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള വിമത സൈന്യം ദമസ്കസ് പിടിച്ചെടുക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. 1963 മാർച്ച് 8 മുതൽ തുടങ്ങിയ ബാത്ത് പാർട്ടിയുടെ ഭരണമാണ് ഡിസംബർ 8-ന് അവസാനിച്ചിരിക്കുന്നത്. 2000 ജൂലൈ മുതൽ നീണ്ട 24 വർഷം സിറിയ ഭരിച്ച ബഷാറുൽ അസദും രാജ്യവും വിട്ടു. അസദിന്റെ പ്രതിമകളുടെ തലകൾ കൊണ്ട് വിമതർ ഫുട്ബോൾ കളിക്കുന്ന ദൃശ്യങ്ങളും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഹുംസ് നഗരത്തിലെ ഖാലിദ് ബിൻ വലീദിന്റെ മസ്ജിദിലും വിമത സൈനികർ പ്രാർത്ഥനയ്ക്കെത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വെറും 3 ദിവസം കൊണ്ടാണ് അഹമ്മദ് അൽ ഷർഹ എന്ന അബു മുഹമ്മദ് അൽ ജൂലാനിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഹയാത്ത് താഹിർ അൽ ഷാമും സഖ്യകക്ഷികളും സിറിയയിലെ അലെപ്പോ നഗരം പിടിച്ചെടുത്തത്. തുടർന്ന് ഹോംസും ദമസ്കസും മിന്നൽ വേഗത്തിൽ പിടിച്ചെടുത്തു. ഇനി സിറിയയിൽ എന്താണ് സംഭവിക്കുക എന്ന കാര്യത്തിൽ അബു മുഹമ്മദ് അൽ ജൂലാനിയിലേക്കാണ് ലോകം ഉറ്റുനോക്കുന്നത്. താഹിർ അൽ ഷാം സ്ഥാപകനായ അബു മുഹമ്മദ് അൽ ജൂലാനി 1982-ൽ സൗദി അറേബ്യയിലെ റിയാദിലാണ് ജനിച്ചത്. 1989-ൽ കുടുംബം സിറിയയിൽ തിരിച്ചെത്തി ദമസ്കസിന് സമീപത്തെ മസേ പ്രദേശത്ത് താമസിച്ചു. 1967-ലെ സയണിസ്റ്റ് അറബ് യുദ്ധത്തിൽ സിറിയയിൽ നിന്ന് ഇസ്രായേൽ ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തപ്പോൾ ഓടിപ്പോവേണ്ടി വന്ന കുടുംബത്തിന്റെ പിൻഗാമിയും കൂടിയാണ് ഇയാൾ. അറബ് നാടുകളിൽ യുഎസ് നടത്തുന്ന അധിനിവേശത്തിനെതിരെ Al Qaeda World Trade Center ആക്രമിച്ചത് അബു ജൂലാനിയെ സ്വാധീനിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാഖിൽ യുഎസ് അധിനിവേശം നടത്തുന്ന 2003-ൽ ഇറാഖിലേക്ക് പോയി അൽ ഖ്വയ്ദയിൽ ചേർന്നു. അബു മുസാബ് അൽ സർക്കാവിയുടെ നേതൃത്വത്തിലാണ് അന്ന് അൽ ഖ്വയ്ദ ഇറാഖിൽ പ്രവർത്തിച്ചിരുന്നത്. 2006-ൽ സൈന്യത്തിന്റെ പിടിയിലായ അൽ ജൂലാനി 5 വർഷം ജയിലിൽ അടക്കപ്പെട്ടു. അതിനുശേഷം സിറിയയിൽ അൽ ഖ്വയ്ദയുടെ ഘടകമായ അൽ നുസ്ര രൂപീകരിക്കുന്നതിൽ മുഴുകി. തുർക്കി അതിർത്തിക്ക് സമീപമുള്ള ഇദ്ലിബിലായിരുന്നു പ്രധാന പ്രവർത്തന കേന്ദ്രം. അൽ ഖ്വയ്ദയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന Islamic State in Iraq and Syria സംഘടനയുടെ തലവനായിരുന്ന അബൂബക്കർ അൽ ബാഗ്ദാദിയുമായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. എന്നാൽ 2013-ൽ അബൂബക്കർ അൽ ബാഗ്ദാദി അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം വിച്ഛേദിച്ച് Islamic State of Iraq and Levant രൂപീകരിച്ചു. അബൂബക്കർ അൽ ബാഗ്ദാദിയോട് കൂറു പ്രഖ്യാപിക്കുന്നതിന് പകരം അൽ ഖ്വയ്ദയുടെ ഐമൻ അൽ സവാഹിരിയോടാണ് അൽ ജൂലാനി കൂറു പ്രഖ്യാപിച്ചത്. പക്ഷേ സംഘടനയിലെ ഭൂരിപക്ഷം പേരും പുതിയ സംഘടനയിലാണ് ചേർന്നത്. എന്നാൽ അൽ ജൂലാനി അൽ ഖ്വയ്ദയുടെ ഭാഗമായി തുടർന്നു. 2014 ജൂലൈ 4-ന് ഇറാഖിലെ മൊസൂളിലെ അൽ നൂരി പള്ളിയിൽ നിന്ന് അബൂബക്കർ ബാഗ്ദാദി പ്രസംഗിച്ചു. ഖിലാഫത്ത് പുനഃസ്ഥാപിക്കുന്നുവെന്നായിരുന്നു പ്രഖ്യാപനം. സംഘടനയായിരിക്കും ഇനി സിറിയയും ഇറാഖും ഭരിക്കുകയെന്നും പ്രഖ്യാപനമുണ്ടായി. പിന്നീടുള്ള വർഷങ്ങളിൽ ആഗോള ഖിലാഫത്ത് സ്ഥാപിക്കണമെന്ന അൽ ആശയങ്ങളോട് അബു ജൂലാനി വിയോജിപ്പ് പ്രകടിപ്പിച്ചു. സിറിയക്ക് അകത്ത് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്ന ആശയമാണ് പകരം മുന്നോട്ടുവെച്ചത്. 2016-ൽ റഷ്യൻ വ്യോമസേനയുടെ പിന്തുണയോടെ വിമതരിൽ നിന്നും സിറിയൻ സർക്കാർ സൈന്യം അലെപ്പോ നഗരം തിരിച്ചുപിടിച്ചു. ഈ സമയത്ത് ജബ്ഹത്ത് ഫത്തഹ് അൽ ഷാം എന്ന സംഘടനയിലേക്ക് അൽ ജൂലാനി പോയി. അലെപ്പോ നഗരം അസദിന്റെ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായതോടെ അവിടെ നിന്ന് പലായനം ചെയ്ത വിമത സൈനികർ ഇദ്ലിബിലേക്ക് എത്തി. അവരെയെല്ലാം കൂട്ടിയോജിപ്പിച്ചാണ് 2017-ൽ ഹയാത്ത് താഹിർ അൽ ഷാം രൂപീകരിച്ചത്. അസദിന്റെ ഏകാധിപത്യ ഭരണത്തിൽ നിന്ന് സിറിയയെ മോചിപ്പിക്കലാണ് ലക്ഷ്യമെന്നാണ് സംഘടന പ്രഖ്യാപിച്ചത്. സിറിയയിൽ നിന്ന് ഇറാനിയൻ രഹസ്യ പോരാളികളെ നീക്കുമെന്നും സംഘടന അറിയിച്ചു. സിറിയയിലെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമുണ്ടാവില്ലെന്നാണ് അലെപ്പോ പിടിച്ച ശേഷം അൽ ജൂലാനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇദ്ലിബിൽ ഹർക്കത്ത് നൂറുൽ ദീൻ അൽ സിൻകി, ലിവാ അൽ ഹഖ്, ജെയ്ഷ് അൽ സുന്ന തുടങ്ങിയ സംഘടനകളുമായാണ് അൽ ജൂലാനിക്ക് സഖ്യമുള്ളത്. മുൻ സഖ്യകക്ഷിയായ അൽ ഖ്വയ്ദയുടെ ഹുറാസിൽ ദീൻ എന്ന സംഘടനയുമായി ബന്ധമില്ല. നിലവിൽ ഐക്യരാഷ്ട്രസഭയും തുർക്കിയും US European യൂണിയനും താഹിർ അൽ ഷാമിനെ ഭീകരസംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻ ബന്ധങ്ങളെല്ലാം ഒഴിവാക്കി സിറിയയുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന തങ്ങളെ ഭീകരസംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് അനീതിയാണെന്നാണ് അൽ ജൂലാനിയുടെ പക്ഷം. News desk Minha world.